ഒരിക്കൽ മൂഷികാസുരൻ വിശപ്പ് കൊണ്ട് കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്നു. അങ്ങനെ മൂഷികാസുരൻ ഒരു കൂട്ടം മുനിമാരുടെ ആശ്രമം കണ്ടു. അവിടെ വലിയൊരു സദ്യ നടക്കുന്നതായി അവന് മനസ്സിലായി. വിശപ്പ് സഹിക്ക വയ്യാതെ മൂഷികാസുരൻ തന്റെ എലിയുടെ രൂപമെടുത്ത് ആശ്രമത്തിനുള്ളിലേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ അയാൾ തിന്നു തീർക്കുകയും കൂടാതെ ആ സ്ഥലം ആകെ അലങ്കോലപ്പെടുത്തുകയും ചെയ്തു. ശബ്ദം കേട്ടൊരു ഋഷിമുനി അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഭക്ഷണം മുഴുവൻ ചിതറിക്കിടക്കുന്നതാണ് കണ്ടത്. മുനി മൂഷികാസുരനെ തടയാൻ ശ്രമിച്ചപ്പോൾ അവൻ മുനിയെ ദേഷ്യത്തോടെ ചവിട്ടി മാറ്റി. തുടർന്ന് അവൻ ആ ആശ്രമം മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കി. മുനിമാർ നടത്തിക്കൊണ്ടിരുന്ന യാഗം പോലും മൂഷികാസുരൻ മുടക്കി. അതേസമയം മൂഷികാസുരന്റെ ക്രൂരത സഹിക്ക വയ്യാതെ മുനിമാർ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ ഗണപതി ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന്റെ തുമ്പിക്കൈ കൊണ്ട് ആശ്രമത്തിലെ തീ അണച്ച് അദ്ദേഹം അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു. എന്നിട്ട് മുനിമാരുടെ അനുവാദത്തോടെ ഗണപതി ഭഗവാൻ മൂഷികാസുരനെ നേരിടാൻ ചെന്നു. ഗണപതി ഭഗവാൻ ആ ദുഷ്ടനായ മൂഷികാസുരനെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ എലിയുടെ രൂപത്തിലായിരുന്നു. ആ അസുരൻ ഭ്രാന്തമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഗണപതി ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ ദേവീ ദേവന്മാർക്കും വാഹനമുണ്ട്, പക്ഷേ എനിക്കിതുവരെ വാഹനമില്ല. എന്തുകൊണ്ട് ഈ എലിയെ എന്റെ വാഹനമാക്കിക്കൂടാ? അങ്ങനെ തന്റെ ദുഷ്ടപ്രവൃത്തികൾക്കുള്ള ശിക്ഷയായി ഗണപതി ഭഗവാൻ മൂഷികാസുരനെ തന്റെ വാഹനമാക്കി. അന്നു മുതൽ ആ എലി ഗണപതി ഭഗവാന്റെ ദിവ്യ വാഹനമായി മാറി. ഗണേശ ഭഗവാന്റെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ഓം ഗംഗണപതേ നമ എന്ന് ടൈപ്പ് ചെയ്യുക. ഓം ഗംഗണപതേ നമ.